ഡാനി നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഘട്ടത്തിലും ഇയാൾ തൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് ഒട്ടും വിഷമിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അതിൽ പശ്ചാത്തപിച്ചിരുന്നില്ല. ഇയാൾ വളരെ ബോൾഡായി തന്നെ ഈ പ്രവൃത്തി ചെയ്തിട്ടും കോടതിക്ക് മുന്നിൽ കാര്യങ്ങൾ പറഞ്ഞു, കുറ്റം സമ്മതിച്ചു, പോലീസിനോടും എങ്ങനെ ചെയ്തു എന്നുള്ളത് വിവരിക്കുകയാണ്. ഈ കടബാധ്യതകൾ ഒരുപാടുണ്ട് എന്ന് മനസ്സിലാകുന്നു. ഇതിനുശേഷം ഈ കുടുംബത്തിൻ്റെ ഒരു പ്രതികരണമൊക്കെ ഏത് തരത്തിലായിരുന്നു? ഇയാളുടെ ഒരു സ്വഭാവ രീതി, ഇയാളുടെ ഒരു പശ്ചാത്തലമൊക്കെ എങ്ങനെയായിരുന്നു?
രഞ്ജിത്ത്, ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് ഇതിന്റെ ഒരു വിചാരണ വേളയിലോ അല്ലെങ്കിൽ ഈ കേസിന്റെ ഒരു ഘട്ടത്തിലോ ഒരിക്കൽ പോലും ഈ കുട്ടി, ഇയാളുടെ ഭാര്യ, അതായത് വൈഗയുടെ അമ്മ, അവരുടെ കുടുംബം ഒരിക്കലും തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്കോ മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും പറയുന്നതിനോ തയ്യാറായിരുന്നില്ല എന്നതാണ്. കാരണം അയാൾ അവർ ആ കുടുംബവുമായി അത്രമേൽ അകന്നിരുന്നു എന്നത് തന്നെയാണ് ഇതിന്റെ ഒരു കൃത്യമായ ഒരു കാരണമെന്ന് പറയുന്നത്. അവർ അവരിൽ നിന്ന് തീർച്ചയായും മാറി നിന്നിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു ഇയാളുടേതുണ്ടായിരുന്നത്. ഈ കുട്ടിയെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോരുന്നൊരു സാഹചര്യമായിരുന്നു അതിൽ ഏറ്റവും ദുരൂഹതയുണർത്തിയത്. കുട്ടി അമ്മയുടേതല്ല ബന്ധു വീട്ടിലായിരുന്നു. അവിടെ നിന്ന് ഈ കുട്ടിയെ ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്ക് തന്റെ കൂടെ നിർത്തണമെന്നൊരാവശ്യവുമായി ആവശ്യവുമായിട്ടായിരുന്നു ഇയാൾ സമീപിക്കുകയും ചെയ്തത്. അവിടെ നിന്ന് കൊണ്ടുപോരുമ്പോൾ അവർ ഒരിക്കലും തന്നെ ഇവർ പ്രതീക്ഷിച്ചിരുന്നില്ല ഈ രീതിയിലേക്ക് കുട്ടിയെ കൊല ചെയ്ത് കളയുവാൻ വേണ്ടിയുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നു കൊണ്ടുപോകുന്നതെന്ന്. പലപ്പോഴും തന്നെ ഇയാളുടെ ഒരു പെരുമാറ്റങ്ങൾ പലപ്പോഴും യാതൊരു ഉത്തരവാദിത്വ ബോധവുമില്ലാതെ ഇങ്ങനെ പെരുമാറുന്ന കുടുംബത്തെ ഒന്നടങ്കം തന്നെ കടബാധ്യതയിലേക്ക് അടക്കം കൊണ്ടുചെന്നെത്തിക്കുക. നേരത്തെ ഇയാളുടെ ഭാര്യയെ പോലും ഇയാൾ വരുത്തി വെച്ച സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ അവർക്ക് പോലും ഇരയാകേണ്ടി വന്നിട്ടുണ്ട്, അവരുടെ കുടുംബം പോലും ഇരയാകേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് ആ പോലീസിനോടക്കം അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇവർ ഇയാളിൽ നിന്ന് കൃത്യമായി അവർ മാറി നിൽക്കുകയും ചെയ്യും. ഇയാൾ ഇവിടെ കാക്കനാട് ഭാഗത്ത് ഫ്ളാറ്റ് എടുത്ത് വാടകയ്ക്ക് താമസത്തിന് വരുമ്പോൾ പോലും ഈ ഈ കുടുംബം ഒരുമിച്ച് ആയിരുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വളരെ കുറച്ച് നാൾ മാത്രമേ അവർ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇയാളോടൊപ്പം പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്ന ഒരു സാഹചര്യവുമായിരുന്നില്ല അവരുടേത്. കാരണം ഇയാൾ വരുത്തി വെക്കുന്നതും ഇയാളുടെ ജീവിതശൈലിയും അമിത മദ്യപാനവും ചൂതാട്ടവും തുടങ്ങിയ സ്വഭാവ ദൂഷ്യങ്ങളിലെല്ലാം തന്നെ കുടുംബം ഒന്നാകെ വലയുന്നൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും അവർ ആ കുടുംബവുമായിട്ട് ഇയാൾക്കൊരു അടുപ്പമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ കൊലപാതകത്തിന് ശേഷവും വലിയ രീതിയിലുള്ളൊരു പ്രതികരണങ്ങളിലേക്ക് അവർ വന്നു വന്ന് വന്നിരുന്നുമില്ല. കാരണം അത്ര കണ്ട ഇയാളെ അവർ നേരത്തെ തന്നെ വെറുത്തിരുന്ന ഒരാളാണ്. ഈ ഇയാളുടെ ഒരു ആവശ്യപ്രകാരമാണ് കുട്ടിയെ രണ്ട് ദിവസത്തേക്ക് കൂടെ നിർത്തുന്നതിന് വേണ്ടി അവർ കൊണ്ടുപോവുകയും ഇയാൾ കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ ഈ രീതിയിൽ ഇവരോടുമെല്ലാം തന്നെയുള്ളൊരു പ്രതികാരം ഇയാളുടെ മനസ്സിലുണ്ടായിരുന്നു എന്നതാണ് പോലീസിനെ ഈ ഘട്ടത്തിൽ ഈ അന്വേഷണ ഘട്ടത്തിലെല്ലാം തന്നെ പോലീസ് ആലോചിച്ചിരുന്നത്. കാരണം അത് ഏതാണ്ട് ഒരു കൃത്യവുമായിരുന്നു. എല്ലാവരോടുമുള്ള ഒരു പ്രതികാരം എന്ന രീതിയിൽ തന്നെയും ചിന്തിക്കുന്ന തീർത്തും സൈക്കോപാത്തായ ഒരാളായിട്ട് തന്നെയാണ് ആ പോലീസ് ഇയാളെ ആ കാണുകയും ചെയ്ത്. ഇയാളിൽ നിന്ന് കണ്ടെടുത്ത തെളിവുകളടക്കം ആ രീതിയിലാണ്. കാരണം വളരെ വിചിത്രമായിരുന്നു ഇയാളുടെ തുടർന്നുള്ള ഒരു ജീവിതശൈലി എന്ന് പറയുന്നത്. ഈ കുറ്റകൃത്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി ഇയാൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഒരിക്കൽ പോലും ഇയാൾ അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യുന്നത് പോലെ ആയിരുന്നില്ല. അഞ്ച് സംസ്ഥാനങ്ങളിലടക്കം സഞ്ചരിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കേരളത്തിന് പുറത്ത് കടക്കുകയും പിന്നീട് ആ മംഗലാപുരത്തേക്ക് പോവുകയും ഗോവയിലേക്ക് എത്തുകയും കർണാടകത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് പോവുക, അങ്ങനെ ഈ രീതിയിൽ സഞ്ചരിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരാൾ ഈ സഞ്ചാര കേന്ദ്രങ്ങളെല്ലാം തന്നെയും ബാറുകളും അതോടൊപ്പം തന്നെ ഈ ചൂതാട്ട കേന്ദ്രങ്ങളും എല്ലാം തന്നെയായിരുന്നു ഇയാളുടെ ഒരു ലക്ഷ്യസ്ഥാനമെന്ന് പറയുന്നത്. അങ്ങനെ കഴിഞ്ഞു പോന്നിരുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് കുടുംബവും ഇയാളും തമ്മിലുള്ളൊരു അകൽച്ച എന്ന് പറയുന്നത് വലിയ രീതിയിൽ തന്നെയായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ജീവിതശൈലി അത് ഈ കൊലപാതകത്തിന് ശേഷം, സ്വന്തം മകളെ കൊന്നതിന് ശേഷവും ഒരു മാറ്റവും ഇയാളിൽ വരുത്തിയിരുന്നില്ല. അതുമാത്രവുമല്ല, സ്വന്തം മകളെ കൊന്നുപോലും തൻ്റെ ജീ തനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് പോലും ആലോചിക്കുക മാത്രമായിരുന്നു ഇയാൾ ചെയ്തിരുന്നത് എന്നതാണ് ഇതിൽ എടുത്ത് പറയേണ്ടിയിരുന്നത്. ഒരിക്കൽ പോലും ഇയാൾ ഈ പശ്ചാത്താപം പ്രകടിപ്പിക്കുമ്പോൾ പോലും അതിൽ അധിക സമയത്തേക്ക് പോലും അയാൾ നിന്നിരുന്നില്ല എന്നുള്ള ആ ഒരു സ്റ്റാൻഡിൽ പോലും അയാൾ അധിക സമയം ഉണ്ടായിരുന്നില്ല. തുടർന്ന് അതിൽ നിന്ന് പോലും മാറി ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഇരുപത്തെട്ട് ദിവസവും അലഞ്ഞ് ഇയാൾ കഴിയുകയും സുഖലോലുപനായി തന്നെ തുടരുകയും ചെയ്തിരുന്നത്. എന്തായാലും ഈ കേസിന്റെ ഈ വിചാരണ വേളയിലടക്കം പ്രോസിക്യൂഷൻ വാദിച്ചതുപോലെ തീർത്തും വിചിത്ര മനോനില പുലർത്തുന്ന ഒരാൾ, തീർത്തും സൈക്കോപാത്തായ ഒരാൾ, ഇയാൾക്ക് അർഹമായ ഒരു ശിക്ഷ നൽകുക, സ്വന്തം കുട്ടിയെ കൊന്നിട്ട് പോലും അതും തനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി മറയൊരുക്കുന്ന സാഹചര്യമൊരുക്കുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാൾക്ക് അർഹിക്കുന്ന ഒരു ശിക്ഷ നൽകുക എന്ന രീതിയിൽ തന്നെയാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. അഞ്ച് കുറ്റകൃത്യങ്ങളും നിലനിൽക്കുന്നതാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതിൽ സാങ്കേതികമായുള്ളൊരു വാദം മാത്രമാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുക. എന്തായാലും അതിന്റെ വിധി പ്രസ്താവവും ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രഞ്ജിത്ത്.
വിധി പ്രസ്താവം ഒരു പക്ഷേ ഇന്ന് തന്നെ ഉണ്ടായേക്കും. കോടതി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. പക്ഷേ ഈ പ്രതിഭാഗത്തിൻ്റെ വാദം കേൾക്കുക, അവർക്കെന്തെങ്കിലും വിധിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ടോ, ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പങ്കുവെക്കാനുണ്ടോ എന്നത് കേൾക്കുക എന്ന സാമാന്യ നീതിയാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് തൽക്കാലത്തേക്കുള്ളത്. ഉച്ചയ്ക്ക് ശേഷം വാദം തുടരും എന്നുള്ളതാണ്. പതിമൂന്ന് വയസ്സായ മകളെ ശീതളപാനീയത്തിൽ മദ്യം നൽകി അബോധാവസ്ഥയിലാക്കിയാണ് sanu mohan എന്ന ഈ ക്രൂരനായ പിതാവ് മുട്ടാർ പുഴയിലെറിഞ്ഞത്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾക്ക് പുറമെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടും പ്രതിക്കെതിരെ ചുമത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. കുറ്റപത്രത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട എല്ലാ കുറ്റങ്ങളും എല്ലാ തെളിവുകളും കോടതി സ്വീകരിക്കുന്നു. കൃത്യമായി തന്നെ എല്ലാം കോടതി അംഗീകരിക്കുകയും ചെയ്യുന്നു. ശിക്ഷാവിധി ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായേക്കാം.